കഴിഞ്ഞ ദിവസം പട്ടികജാതി വിഭാഗത്തിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു മന്ത്രി ഇല്ല മന്ത്രിസഭയിൽ എന്ന് പറഞ്ഞപ്പോൾ മാത്യു കുഴൽനാടൻ ജാതി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആക്ഷേപമുയർന്നിരുന്നു. CPM ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ CPIM-ന്റെ പ്രതിനിധിയായിട്ട് വന്നത് പ്രേംകുമാർ MLA ആയിരുന്നു. ആ പ്രേംകുമാർ MLA ഇരുത്തി കൃത്യമായി മറുപടി കൊടുത്തു കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന മാത്യു കുഴൽനാടൻ. അപ്പോൾ നമുക്ക് ആ ചർച്ചയുടെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം കേൾക്കാം.
നിന്നാണ് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട് വയനാട് ജില്ലയിൽ നിന്ന് ഒരു മന്ത്രിയെ നിശ്ചയിച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് ഇപ്പൊ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് കെ രാധാകൃഷ്ണൻ ഇവിടെ മത്സരിച്ചപ്പോ ഇവിടെ നിന്ന് അദ്ദേഹം പോകാതിരിക്കാൻ, ഏതെങ്കിലും നിലയിൽ അദ്ദേഹം ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ, അദ്ദേഹത്തെ ഈ നിലയിൽ ഇപ്പോൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് എതിർപക്ഷം കോൺഗ്രസ് ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കാൻ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തി? ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കാൻ എന്തുകൊണ്ട് അനുവദിച്ചില്ല?
അല്ലല്ല, അഡ്വക്കേറ്റ് പ്രേംകുമാർ, അതൊരു വിദണ്ഡവാദമാണ്. അങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ രാധാകൃഷ്ണനെ അല്ലെങ്കിൽ മറ്റൊരു പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാക്കുമായിരുന്നു.
ഇവിടെ UDF-ന്റെ പ്രതിനിധി നേരത്തെ മന്ത്രിയാക്കുമായിരുന്നോ എന്നുള്ളതല്ലല്ലോ ചോദ്യം. അദ്ദേഹം അങ്ങനെ അംഗീകരിക്കപ്പെടുന്ന ആളാണെങ്കിൽ മന്ത്രിയാക്കാനുള്ള കണ്ടീഷൻ വെച്ചിട്ടല്ലല്ലോ.
അദ്ദേഹത്തിന്റെ അംഗീകാരം മാത്രമല്ല,
അരുൺകുമാർ ചോദിച്ചത് ഒരു ചോദ്യമായിരുന്നു. ഒരു ഇലക്ഷൻ ആവുമ്പോൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായി മത്സരിക്കാൻ മാറ്റിവെച്ച സീറ്റാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ സ്ഥാനാർത്ഥിയാക്കും, അവിടെ വിജയിപ്പിക്കാൻ ശ്രമിക്കും. അത് ഇലക്ഷനാണ്, ഇലക്ഷനിൽ അങ്ങനെയാണ്. എന്നിട്ട് അരുൺകുമാർ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രേംകുമാറിന് അവിടെയാണെന്ന് ഉത്തരം മുട്ടിയത്, അഥവാ അവിടെ രാധാകൃഷ്ണനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ രാധാകൃഷ്ണനെ മന്ത്രിയാക്കുമായിരുന്നു എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ബ ബ ബ ബ അടിക്കുന്നുണ്ട്. ബാക്കി കേൾക്കാം.
സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ രാധാകൃഷ്ണനെ അല്ലെങ്കിൽ മറ്റൊരു പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാക്കുമായിരുന്നു.
പ്രതിനിധി നേരത്തെ മന്ത്രിയാക്കുമായിരുന്നോ എന്നുള്ളതല്ലല്ലോ ചോദ്യം. അദ്ദേഹം അങ്ങനെ അംഗീകരിക്കപ്പെടുന്ന ആളാണെങ്കിൽ മന്ത്രിയാക്കാനുള്ള കണ്ടീഷൻ വെച്ചിട്ടല്ലല്ലോ.
അദ്ദേഹത്തിന്റെ അംഗീകാരം മാത്രമല്ല, അതൊരു സമൂഹത്തിന്റെ ഒരു വിഭാഗത്തിന്റെ രാഷ്ട്രീയ പ്രാതിനിധ്യത്തിന്റെ വിഷയമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുമെന്ന് ആര് പറഞ്ഞു? അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുമെന്ന് ആര് പറഞ്ഞു?
നിങ്ങൾക്ക് എന്താണത് മനസ്സിലാവാത്തത് പ്രേംകുമാർ?
അല്ല, പ്രാതിനിധ്യത്തിന്റെ വിഷയം ഞാനൊന്ന് പറയട്ടെ. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ഇനി ഒരാളെയും കേരളത്തിൽ ഇടതുപക്ഷത്തിന് CPM-ന് മന്ത്രിയാക്കാനില്ല എന്നാണോ? ആര് പറഞ്ഞു ഇത്?
എങ്കിൽ എവിടെ എവിടെ
ഇതാണോ നമ്മുടെ യഥാർത്ഥത്തിൽ സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് ഇന്ത്യയിൽ?
അല്ല, എവിടെ? അതൊരു വലിയ വിഷയമാണ്.
പ്രേംകുമാർ MLA ശരിക്കും ആ ചർച്ചയിൽ പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേംകുമാർ MLA പറയുന്നുണ്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മന്ത്രിയാക്കാൻ ഇപ്പോൾ ഇല്ലെന്നാണോ പറയുന്നതെന്ന്. അപ്പോൾ അരുൺകുമാർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ്, ആരെ, എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇതാണോ യഥാർത്ഥത്തിൽ സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നാണ് പ്രേംകുമാർ MLA ചോദിച്ചത്. എനിക്ക് തോന്നുന്നു പ്രേംകുമാർ MLAക്ക് ആ ചോദ്യത്തിനൊക്കെ മുന്നിൽ കുറച്ച് പതറിയതായിട്ട് എനിക്ക് തോന്നുന്നു. കൂടുതലും രാഷ്ട്രീയത്തിലേക്ക് പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ വരാതിരിക്കാനാണോ ഈ ശ്രമം നടത്തുന്നത് എന്ന് ഇതിനുശേഷം മാത്യു കുഴൽനാടൻ കുറച്ച് വിവരിച്ച് തന്നെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. രാഷ്ട്രീയത്തിൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ മന്ത്രിയായാൽ എന്താണ് കുഴപ്പം? അവരെ മന്ത്രിയാക്കാമല്ലോ. ഒരു മന്ത്രിസഭയിൽ ഇന്നിന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറേ സഭകൾ പറഞ്ഞ് കുറേ പേരെ മന്ത്രിയാക്കുന്നു. അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും ഉള്ളതാണ്. ഘടകകക്ഷികൾക്ക് ഇത്രയും സീറ്റ് കൊടുക്കുന്നു, അവരെ ഒരാളെ മന്ത്രിയാക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഏത് പാർട്ടിക്കാരാണെങ്കിലും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മന്ത്രിയാക്കാം. അതിനിവിടെ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ അത് അതാത് പാർട്ടികൾ വിചാരിക്കണം. ഓക്കെ, ബാലൻസ് കേൾക്കാം.
ഒരു പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ പ്രാതിനിധ്യം ചർച്ചയാവും, സ്വാഭാവികമാണ്.
ഇന്ത്യയിൽ ഏറ്റവും സുരക്ഷിതരായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്.
അതിന് മാത്യു കുഴൽനാടൻ ജാതി രാഷ്ട്രീയം പറയുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് കാര്യമില്ല.
ഇതാണ് യഥാർത്ഥത്തിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. എന്താണ്? ഇന്ന് 500 ബീറ്റ് ഓഫീസർമാരെ ഒറ്റ ഉത്തരവിലൂടെ തീരുമാനിച്ച ഗവൺമെന്റ് ഇന്ത്യയിൽ ഒരൊറ്റ ഗവൺമെന്റേ ഉള്ളൂ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. SC വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദേശത്ത് പഠിക്കാൻ ആവശ്യമായ സൗകര്യമൊരുക്കുന്നത്, അവരെ എയർ ഹോസ്റ്റസുമാരാക്കുന്നത്, വിമാനം പറപ്പിക്കാൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ പ്രാപ്തമാക്കുന്ന ഒരു സംസ്ഥാനമേ ഇന്ത്യയിലുള്ളൂ. ഏത് വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്ക് ജാതീയമായ വിവേചനമില്ലാതെ ഇന്ത്യയിൽ ഏറ്റവും മികച്ച നിലയിൽ ജീവിക്കാൻ കഴിയുന്ന സമൂഹം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ ഭാഗമായി ഇന്ന് നിലനിൽക്കുന്ന കേരളീയ സമൂഹത്തിലാണ്. ചേലക്കരയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. You are പ്രദീപിനെ ഇരു കൈയും നീട്ടി ചേലക്കര സ്വീകരിക്കും.
അതിനകത്ത് പ്രേംകുമാർ പറയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജോലി കൊടുക്കുന്നതിലും അല്ലെങ്കിൽ അവരെ മറ്റുള്ള വർക്കുകൾക്കായിട്ട് ഗവൺമെൻറ് വർക്കുകൾക്കായി ഗവൺമെൻറ് ജോലികളിലായിക്കോട്ടെ അല്ലെങ്കിൽ വിദേശത്ത് പോകാനായിക്കോട്ടെ അവർക്ക് പ്രത്യേകമായ പരിഗണന നൽകി സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെല്ലാം യേസ് വയ്ക്കുന്നു, അതെല്ലാം ശരിയാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ എന്തുകൊണ്ട് പട്ടിക വിഭാഗത്തിന് CPM-ൽ എന്തുകൊണ്ട് പരിഗണന കിട്ടുന്നില്ല എന്നതാണ് ഇവിടുത്തെ ചോദ്യം. അതിനാണ് അതല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം, ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ വരാൻ പാടില്ല എന്നുള്ള രീതിയിലാണോ ഈ സംസാരമെന്ന് ഈ പ്രേംകുമാർ സംസാരിച്ചത് എന്ന് നമുക്കിത് മാത്യു കുഴൽനാടൻ അതിനുള്ള മറുപടി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിലേതെങ്കിലും നിലയിൽ അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ മാറ്റു കുറയ്ക്കാനാണ് ഈ പ്രസ്താവനയെങ്കിൽ 23-ന് വോട്ടെണ്ണുമ്പോ കാണാം, ചേലക്കര ചരിത്ര ഭൂരിപക്ഷം നൽകി you are പ്രദീപിനെ വിജയിപ്പിക്കും.
മാത്യു, മറുപടി. ഇത് ചേലക്കരയിൽ you are പ്രദീപിന്റെ വിജയത്തിന്റെ മാറ്റു കുറയ്ക്കാൻ വേണ്ടിയുള്ള അവസാനത്തെ അടവാണ് നിങ്ങൾ പയറ്റുന്നത് എന്നാണ് മാത്യു.
അരുൺ, ഇതിൻ്റെ the crux of the issue ഇപ്പം അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞങ്ങൾ SC വിഭാഗങ്ങൾക്ക് വിദേശത്ത് പോയി പഠിക്കാൻ സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ലേ? ഞങ്ങൾ SC വിഭാഗങ്ങൾക്ക് പൈലറ്റ് ആവാനുള്ള ആനുകൂല്യം കൊടുക്കുന്നില്ലേ? ഞങ്ങൾ SC വിഭാഗങ്ങൾക്ക് മറ്റാനുകൂല്യങ്ങൾ നൽകുന്നില്ലേ? So you should be satisfied with this.
നിങ്ങൾ ഈ ആനുകൂല്യങ്ങൾ കൊണ്ട് തൃപ്തരാവണം. നിങ്ങൾക്ക് political representation, political participation is not necessary എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. നിങ്ങളുടെ ഔദാര്യം വാങ്ങാനല്ല ഇവിടുത്തെ SC വിഭാഗം നിൽക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിന് നിങ്ങളുടെ ഔദാര്യം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരല്ല അവര്. അവരുടെ അവകാശത്തിൽപ്പെട്ടാണ് പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മാൻഡേറ്റ് കോൺസ്റ്റിറ്റ്യൂഷണലി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു വിഭാഗമാണ് അവര്. അതിന് കാരണമുണ്ട്. തലമുറകളുടെ അടിമത്തം പേരേണ്ടി വന്നവരാണവർ. ഈ സമൂഹത്തിൽ നിലനിന്ന എല്ലാ അനാചാരങ്ങളും എല്ലാ അയിത്തങ്ങളും ഏറ്റുവാങ്ങി തലമുറകൾ ജീവിച്ചവരാണവർ. അവർക്ക് ആ റിസർവേഷൻ കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണഘടന എഴുതി ചേർത്തത് അവർ അത് അർഹിക്കുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങളുടെ ഔദാര്യമായിട്ടല്ല. നിങ്ങൾ സ്കോളർഷിപ്പ് കൊടുത്തു, അല്ലെങ്കിൽ പഠിക്കാൻ ആളെ വിട്ടു, അല്ലെങ്കിൽ ഹോസ്റ്റൽ അഡ്മിഷൻ കൊടുത്തു, അതാണോ നിങ്ങൾ വലിയ ചെയ്ത കാര്യമായിട്ട് പറയണത്? അതുകൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ വേണ്ട, പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ വേണ്ട. ഇതാണ് CPM-ന്റെ മനസ്ഥിതി. ഇതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല അരുൺ. അങ്ങനെ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് മന്ത്രി വേണമെന്ന് പട്ടികജാതി വിഭാഗം പറയേണ്ടതില്ല എന്നല്ല അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾക്ക് പൈലറ്റ് ആവാൻ ഞങ്ങൾ അനുവദിച്ചില്ലേ?
പ്രേംകുമാർ,
നിങ്ങൾക്ക് വിദേശത്ത് പഠിക്കാൻ ഞങ്ങൾ പൈസ തന്നില്ലേ? നിങ്ങൾക്ക് സ്കോളർഷിപ്പ് തന്നില്ലേ?
പ്രേംകുമാർ,
ഇത് മതി, പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ വേണ്ടെന്ന് പറയാൻ നിങ്ങൾ ആരാണ്? What is your authority? Pinarayi Vijayan is the first one. Pinarayi Vijayan മുഖ്യമന്ത്രിയായിരുന്നുകൊണ്ട് പട്ടികജാതി വിഭാഗത്തിലുണ്ടായിരുന്ന പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ ഇല്ലാതാക്കി. അത് ചേലക്കരയിലെ ജനങ്ങൾ ചോദ്യം ചെയ്യില്ല നിങ്ങൾ കരുതിയോ?
അഡ്വക്കേറ്റ് പ്രേംകുമാർ പറഞ്ഞു പറഞ്ഞ് സംവരണ രാഷ്ട്രീയത്തെ നമ്മൾ ദുർബലപ്പെടുത്തുകയാണോ ഇടതുപക്ഷം?
അത് അവർ ചർച്ച ചെയ്യരുത് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് പറയുന്നതാണോ തെറ്റ്? അത് ചോദിക്കുന്നതാണോ തെറ്റ്? CPM എന്ന പാർട്ടി വർഗ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ്, അധസ്ഥിതന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞ്, ഇല്ലാത്തവന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞ് ഈ വിഭാഗത്തിന്റെ വോട്ട് കാലാകാലങ്ങൾ വാങ്ങിയെടുത്ത് അവരുടെ വിയർപ്പും രക്തവും കൊണ്ട് പാർട്ടി ഉണ്ടാക്കി അധികാരം പിടിച്ച നിങ്ങൾക്ക് ഇന്ന് അവർക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യം കൊടുക്കാൻ മടിയാണത്ര.
അതെ,
നിങ്ങൾക്ക് പൈലറ്റ് ആക്കാം, നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കാം, നിങ്ങൾക്ക് വിദേശ വിദ്യാഭ്യാസത്തിന് പണം തരാം, നിങ്ങൾക്ക് മറ്റാനുകൂല്യങ്ങൾ തരാം, പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ ചോദിക്കാൻ പാടില്ലെന്നോ? ഈ ആറ്റിറ്റ്യൂഡിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ പറയുന്നത് ഇതെല്ലാം മോശമാണെന്നാണ്. നിങ്ങൾ പറയുന്നത് വിദേശത്തേക്ക് കുട്ടികളെ പഠിക്കാൻ വിടുന്നത് വേറെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വിടുന്നുണ്ടോ വിദേശത്തേക്ക്?
അല്ലല്ല, അങ്ങനെ ഒരു ഭാഷ വേണ്ട. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അതുകൊണ്ട് രാഷ്ട്രീയ പ്രാതിനിധ്യം വേണ്ടതില്ല എന്ന നിലപാടിനെയാണ് മാത്യു ചോദ്യം ചെയ്യുന്നത്.
ഞാൻ പറയുന്നത് ഞാൻ അരുൺ, ഞാനൊന്ന് ഒന്നുകിൽ നിങ്ങൾ
നിങ്ങൾ കൃത്യമായിട്ട് നമ്മളത് കേട്ടല്ലോ എന്താണ് മാത്യു കുഴൽനാടൻ പറഞ്ഞതെന്ന്. അപ്പോഴും അവിടെ ഈ MLA Premkumar അത് വളച്ചൊടിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല, ഗവൺമെന്റിൻ്റെതായ മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇത് മാത്രമേ ചോദിക്കാവൂ, പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ നിങ്ങൾ ചോദിക്കരുത് എന്നുള്ള രീതിയിലാണ് നമുക്ക് ആ ചർച്ച കേട്ടാൽ അറിയാം പ്രേംകുമാർ MLA സംസാരിച്ചത്. പക്ഷേ അടുത്ത് മാത്യു കുഴൽനാടൻ പറയുന്നതിനെ നൈസായിട്ട് വളച്ചൊടിക്കുന്നുണ്ട്.
നൈസായിട്ട് വളച്ചൊടിക്കുക വെച്ചാൽ ലാസ്റ്റ് പറയുന്നത് എന്താ? ഇതിനകത്ത് നമ്മൾ കേട്ടപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഇതെല്ലാം ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾ ഞങ്ങൾ സർക്കാർ ചെയ്യുന്നത് അതൊന്നും പാടില്ല എന്നുള്ള രീതിയിലാണോ, ആദ്യ രീതിയിലാണ് മാത്യു കുഴൽനാടൻ സംസാരിക്കുന്നത് എന്നാണ് അവിടെ പറഞ്ഞത്. പക്ഷേ അരുൺകുമാർ അതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. അരുൺകുമാർ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെ അരുൺകുമാർ പറയുന്നുണ്ട്, അതിനെ അല്ല അവർ പറഞ്ഞത്. നിങ്ങൾ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷനിൽ നിന്നും മാറ്റി നിർത്തുന്നു? എന്തുകൊണ്ട് പൊളിറ്റിക്സിലേക്ക് CPM-ന്റെ പൊളിറ്റിക്കൽ വ്യൂവിൽ നിന്ന് എന്തുകൊണ്ട് ഈ പട്ടികജാതി വിഭാഗത്തെ നിങ്ങൾ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നു എന്നാണ് മാത്യു കുഴൽനാടൻ ചോദിച്ചതെന്ന് കൃത്യമായിട്ട് അരുൺകുമാറും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനെയും വളച്ചൊടിക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെ മെയിൻ പരിപാടി. ഈ ഇത്രയും ഇങ്ങനെയുള്ള കാര്യം പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി സംസാരിച്ചതിനാണ് ജാതി രാഷ്ട്രീയം പറയുന്നു, ഒരു ഭിന്നത ഉണ്ടാക്കാൻ മാത്യു കുഴൽനാടൻ ശ്രമിക്കുന്നു, ചേലക്കരയിൽ അതൊന്നും നടക്കില്ല, തിരിച്ചടി ഉണ്ടാകും, അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം എന്നൊക്കെയാണ് ഇപ്പോൾ പ്രേംകുമാർ MLA ഇരുന്ന് പറയുന്നത്. എന്തായാലും ഇലക്ഷന് വോട്ടിംഗ് നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യും. പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഈ വിഷയം എന്തായാലും ചർച്ചയാവുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അവരുടെ വോട്ടുകൾ എവിടെ പോയി, അല്ലെ ആരുടെയൊക്കെ വോട്ടുകൾ എവിടെയൊക്കെ വീണെന്നുള്ളത് ഇനി ഇപ്പോൾ വലിയ ചർച്ചയ്ക്കും ഒന്നും പ്രാധാന്യമില്ല. ഇലക്ഷനായി വോട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞു. മാത്യു കുഴൽനാടൻ്റെ മറുപടി പൊളിയായിരുന്നു. എന്നുവെച്ചാൽ ഇതുപോലെയാണ് പറഞ്ഞു കൊടുക്കുക. അത് മാത്യു കുഴൽനാടൻ അതിൻ്റെ ഫാക്റ്റ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നെയാണ് മറുപടി പറയുന്നത്. അത് പ്രേംകുമാർ MLAക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. എന്നാലും അരുൺകുമാറിന് അത് മനസ്സിലായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.